അടിച്ചമർത്തലുകൾക്കിടയിലും ഇന്ന് തൊഴിലാളികൾ നടത്തുന്നത് വലിയ മുന്നേറ്റമാണെന്ന് സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ ബാബു പണിക്കർ പറഞ്ഞു. തൊഴിലാളികളുടെ അവകാശങ്ങളും ആനുകൂല്യങ്ങളും വെട്ടിക്കുറയ്ക്കുന്നതിനോടൊപ്പം മിനിമം വേതനം ഉറപ്പാക്കാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ലെന്നും ബാബു പണിക്കർ പറഞ്ഞു. അഞ്ചലിൽ ഇടത് തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായി സംഘടിപ്പിച്ച മെയ്ദിന റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ബാബു പണിക്കർ.
ബി ജെ പി ഗവൺമെന്റ് അത് പൂർത്തീകരിച്ചിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് തൊഴിലാളികൾക്കുള്ള എല്ലാ അവകാശങ്ങളും നിഷേധിക്കുന്നെന്ന് മാത്രമല്ല, അവരുടെ മിനിമം വേതനമടക്കമുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന നിലയിലേക്ക് വന്നിരിക്കുന്നു. ഇത് അംഗീകരിച്ചു കൊടുക്കാനാവില്ല. ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ ഇരുപത്തിമൂന്നാമത് ദേശീയ പൊതുപണിമുടക്കാണുമായി ബന്ധപ്പെട്ട് നടക്കുന്ന നടക്കാൻ പോകുന്ന മെയ് മാസം ഇരുപതാം തീയതി ആ പൊതുപണിമുടക്കിൽ നാം പ്രധാനമായും ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ ലേബർ കോഡുകൾ റദ്ദാക്കുക എന്നുള്ളതാണ്. ലേബർ കോഡ് റദ്ദാക്കുന്നതും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്ന അവസാനിപ്പിക്കണമെന്നുള്ളതും അതുപോലെ വിലക്കയറ്റം തടയുക എന്നുള്ള പറയുന്ന അടക്കമുള്ള പ്രധാനപ്പെട്ട പതിനേഴോളം മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് രാജ്യത്തെ പതിനാല് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും സംസ്ഥാന ഫെഡറേഷനും അടക്കമുള്ള കോടിക്കണക്കിന് തൊഴിലാളികൾ പണിമുടക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. നിർഭാഗ്യവശാൽ കേരളത്തിൽ രാഷ്ട്രീയ തിമിരം ബാധിച്ച കെ പി സി സി നേതൃത്വത്തിന്റെ ആജ്ഞയ്ക്ക് വഴങ്ങി I N T U C അടക്കമുള്ള യു ഡി എഫ് സംഘടനകൾ ഈ മെയ് ഇരുപതിന്റെ പണിമുടക്കിൽ നിന്ന് വിട്ടുനിൽക്കുന്ന അസാധാരണമായ സാഹചര്യമുണ്ട്.
C P M area committee office പടിക്കൽ നിന്നും ആരംഭിച്ച മെയ്ദിന റാലി ആറോ ജംഗ്ഷൻ, കോളേജ് ജംഗ്ഷൻ ചുറ്റി മാർക്കറ്റ് ജംഗ്ഷനിൽ സമാപിച്ചു.
തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്. മേദിന റാലി സിന്ദാബാദ്. മേദിന റാലി സിന്ദാബാദ്. തൊഴിലാളി കർഷക ഐക്യം സിന്ദാബാദ്.
അത് കൊണ്ട് ചെന്ന്
A I T U C മണ്ഡലം പ്രസിഡന്റ് ജയപ്രസാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നേതാക്കളായ D Viswasenan, S Santhosh, K Animon, G Pramod, Sooraj, Ranju Suresh, C Ambikakumari, Shine Babu തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.